ഹായ് ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എന്നും പാടം കായലൊക്കെ അല്ലേ? ഇന്ന് നമുക്ക് പൂവായാലോ? കൃഷ്ണകിരീടം പൂവ്. എന്ത് ഭംഗിയുള്ള പൂവല്ലേ ഇത്? കൃഷ്ണകിരീടം പൂവ് എന്ന് പറഞ്ഞാൽ കൃഷ്ണത്തിന്റെ കിരീ കൃഷ്ണന്റെ കിരീടമായിട്ട് പൂവല്ലേ ഇത്? കൃഷ്ണകിരീടം. അതുകൊണ്ടാണ് കൃഷ്ണകിരീടം പേര് വന്നത് കൊണ്ട് അല്ലേ? ആ, എന്ത് ഭംഗിയുള്ള കാണല്ലേ? So fantastic. Hi വാ, എന്ത് മനോഹരമായ പൂവല്ലേ കൃഷ്ണകിരീടം. വാ വാ, സോ ബ്യൂട്ടിഫുൾ. ഹായ് ഗൈസ്, നിങ്ങളുടെ നാട്ടിലിത് ഈ പൂവിന് എന്ത് പേര്, എന്താ പറയൽ? ഞങ്ങളിവിടെ കൃഷ്ണകിരീടം എന്നാ പറയൽ. ഓരോരോ നാട്ടിലും ഓരോരോ പേരാവുമല്ലോ. കൃഷ്ണ ഭഗവാന്റെ കിരീടമായിരുന്ന പൂവില്ലേ, അതുകൊണ്ടായിരിക്കും ആ പേര് വന്നതെന്ന് തോന്നുന്നു. ആ, എന്ത് ഭംഗിയുള്ള പൂവില്ലേ. എല്ലാവർക്കും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. എന്ത് ഭംഗിയുള്ള പൂക്കളല്ലേ. ഹായ് വാ, എന്ത് മനോഹരമായ പൂവ്.
എല്ലാവർക്കും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.